മാധ്യമപ്രവർത്തകരെ ഈ വൈദികരോട് ചോദിച്ചു, എങ്ങനെയാണ് നിങ്ങൾ അപകടം കൂടാതെ രക്ഷപ്പെട്ടത്?
അമ്മ തൻ വിശുദ്ധി നിറയും, അമ്മ തൻ കരുതലേകും വചനമാം തിരുവഴിയേ അണയാമൊന്നു ചേരാം. ജപമാല കൂട്ട്, ജപമാല കൂട്ട്, ജപമാല കൂട്ട്, ജപമാല കൂട്ട്.
ജപമാലക്കൂട്ട് എന്ന ആത്മീയ ശുശ്രൂഷയിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തിനാണ് ജപമാലകൾ ഇങ്ങനെ ആവർത്തിച്ച് ചൊല്ലുന്നത്? ഈ പ്രാർത്ഥിക്കുന്നതിന്റെ ശക്തി എന്താണ്? ചിലപ്പോഴെങ്കിലും ചിലരെല്ലാം നമ്മോട് ചോദിക്കുകയും നാം തന്നെ അങ്ങനെ ചിന്തിക്കുകയും ചെയ്തിട്ടുണ്ട്. 1945 ഹിരോഷിമയിൽ അണുബോംബ് വർഷിച്ചു. ആ നഗരം മുഴുവൻ നാശകൂമ്പാരമായി. എന്നാൽ ബോംബ് വീണ സ്ഥലത്തിനടുത്തുള്ള ദേവാലയത്തിന് മാത്രം ഒരു കേടുപാടുകളും പറ്റാതെ ദൈവം സംരക്ഷിച്ചു. ആ ദേവാലയത്തിന്റെ ഉള്ളിൽ 8 ജെസ്യൂട്ടിൻ ഫാദേഴ്സ് വൈദികര് ജപമാല ചൊല്ലിക്കൊണ്ടിരിക്കുകയായിരുന്നു. പിന്നീട് മാധ്യമപ്രവർത്തകര് ഈ വൈദികരോട് ചോദിച്ചു, എങ്ങനെയാണ് നിങ്ങൾ അപകടം കൂടാതെ രക്ഷപ്പെട്ടത്? അവർ പറഞ്ഞു, ഞങ്ങൾ ജപമാല ചൊല്ലിക്കൊണ്ടിരിക്കുകയായിരുന്നു. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്താൽ യേശുവിന്റെ ജീവിതം ഞങ്ങൾ ധ്യാനിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അമ്മ മാതാവിനോട് അപേക്ഷിച്ചാൽ അമ്മ ഒന്നും ഉപേക്ഷിക്കില്ലെന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. എല്ലാ അപകടങ്ങളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണമേ എന്ന് പറഞ്ഞുകൊണ്ട് 8 ജെസ്യൂട്ടിൻ ഫാദേഴ്സ് അവിടെ ഇരുന്ന് ജപമാല ചൊല്ലിയപ്പോൾ സ്നേഹമുള്ളവരെ, ജപമാല അവർക്ക് ഒരു പരിചയമായി മാറി. ചിലപ്പോഴെല്ലാം തകർന്നു പോകുമെന്ന് നാം വിചാരിക്കുന്ന സമയത്ത് ഈ ജപമാലയൊന്ന് എടുത്ത് യേശുവിനെ ഒന്ന് ധ്യാനിക്കാൻ നമ്മൾ ആരംഭിച്ചാൽ വലിയൊരു സംരക്ഷണ കവചം നമുക്ക് വേണ്ടി ഈശോ ഒരുക്കി തരിക തന്നെ ചെയ്യും. പരിശുദ്ധ അമ്മ നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കും. നമ്മുടെ കേരളത്തിലെ വല്ലാർപാടം പള്ളിയിലെ അവിടുത്തെ ഐതിഹ്യം നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. മീനാക്ഷി അമ്മയും കുഞ്ഞും വെള്ളത്തിൽ മുങ്ങിപ്പോയി. 2 ദിവസം കഴിഞ്ഞിട്ടും മീനാക്ഷി അമ്മയെക്കുറിച്ചോ കുഞ്ഞിനെക്കുറിച്ചോ യാതൊരു അറിവുമില്ല. അപ്പോഴാണ് വല്ലാർപാടത്തെ ഇടവക വികാരി അച്ഛന് ദൈവം സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ടിട്ട് ഇന്ന സ്ഥലത്ത് വലയിടാൻ പറയുകയാണ്. അങ്ങനെ വലയിട്ടപ്പോൾ എന്താണ് സംഭവിച്ചത്? മീനാക്ഷി അമ്മയും കുഞ്ഞും സുരക്ഷിതയായി ആ വലയിൽ നിന്ന് വലയിൽപ്പെടുകയും അവർ രക്ഷപ്പെടുകയും ചെയ്തു. പിന്നീട് മീനാക്ഷിയമ്മ വല്ലാർപാടത്തെ അമ്മയുടെ ആ പള്ളിയിൽ മുറ്റമടിച്ച് ജീവിതകാലം കഴിഞ്ഞു എന്നൊക്കെയാണ് പറയുന്നത്. പരിശുദ്ധ അമ്മ മീനാക്ഷി അമ്മയെ സംരക്ഷിച്ചു എന്ന് ഇന്നും അവിടെ നമുക്ക് ആ വിശ്വാസമാണ്. ഇപ്പോഴും ആ മുറ്റമടിക്കുന്ന ആ ശുശ്രൂഷ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. സ്നേഹമുള്ളവരെ, മീനാക്ഷി അമ്മയുടെയും കുഞ്ഞിനും ചുറ്റും ഒരു പരിച അല്ലെങ്കിൽ ഒരു ഗോളാകൃതിയിൽ ഒരു സംരക്ഷണ കവചം ദൈവം ഒരുക്കി. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ ശക്തിയാലാണ് അത് സംഭവിച്ചതെന്നാണ് വിശ്വസിക്കുകയും ചെയ്യുന്നത്. നമ്മുടെ ജീവിതത്തിലും ആഴങ്ങളിലേക്ക് മുങ്ങിപ്പോകുന്ന അവസ്ഥകളുണ്ടാകാറുണ്ട്. കടബാധ്യത, രോഗപീഠകള്, തകർച്ചകള്, മാനനഷ്ടങ്ങള്, മറ്റു മക്കളെക്കുറിച്ചുള്ള ആകുലതകൾ, ഇതെല്ലാം ആഴങ്ങളിലേക്ക് വീണുപോകുന്ന, നിരാശയിലേക്ക് വീണുപോകുന്ന അവസ്ഥകൾ നമുക്കെല്ലാവർക്കും ഉണ്ട്. ഇവിടെ പരിശുദ്ധ അമ്മയുടെ ജപമാല ഒരു സംരക്ഷണ കവചമായി നമുക്ക് ഉപയോഗിക്കാം. നമ്മുടെ കുടുംബത്തിന് വേണ്ടി, നമ്മുടെ മക്കൾക്ക് വേണ്ടി, നമ്മുടെ ജീവിതാവശ്യങ്ങൾക്ക് വേണ്ടി നമുക്ക് ശക്തമായി പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മ മാധ്യസ്ഥം വഹിച്ച് നമുക്ക് വേണ്ടി വലിയ സംരക്ഷണം ഏർപ്പെടുത്തി തരും. ഈശോയിൽ നിന്ന് അനുഗ്രഹം വാങ്ങിത്തരും. ഈ ജപമാല മാസത്തിൽ നമുക്ക് വിശ്വാസത്തോടെയും പ്രത്യാശയോടും കൂടെ അമ്മയുടെ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.
ജപമാല കൂട്ട്, ജപമാല കൂട്ട്.